ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഇരുപത്തി എട്ട് വയസ്സുള്ള പ്രദീപ എന്ന് പറഞ്ഞ പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിച്ചു വന്ന കഥയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പതിമൂന്ന് ബാംഗ്ലൂർ കർണാടകയിൽ വെച്ചിട്ടാണ്. ഗൗരിയമ്മ എന്ന് പറഞ്ഞ അമ്മ എന്നത്തെ പോലെ തന്നെ രാവിലെ എണീച്ച് ജോലി ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ഫോൺ നോക്കി രണ്ട് മെസ്സേജ് നോക്കാറുണ്ട്. തൻ്റെ മോളുണ്ടെങ്കിൽ എന്നും ഉണ്ടെങ്കിൽ ഓഫീസിൽ നൈറ്റ് ഷിഫ്റ്റാണ് പോകുന്നത്. സോ ഒരു വെളുപ്പിലേക്ക് രണ്ട് മണിക്ക് പോകുമ്പോഴത്തേക്ക് ഒരു മെസ്സേജ് ഇടും, ഞാൻ പോയെന്ന് പറഞ്ഞു. അതോടെ തന്നെ തിരിച്ച് എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഷിഫ്റ്റ് കഴിഞ്ഞെന്നും പറഞ്ഞ് ഒരു മെസ്സേജ് കാണും. അത് എന്നത്തെയും പോലെ നോക്കിയപ്പോൾ കാണാം അങ്ങനത്തെ ഒരു മെസ്സേജ് വന്നിട്ടില്ല. അപ്പം തന്നെ ഉടനെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉടനെ തന്നെ തൻ്റെ പ്രതിഭയുടെ ഭർത്താവിനെ വിളിച്ച് കാര്യം ചോദിച്ചു. അപ്പോഴത്തേക്ക് അതെ, നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് തന്നെ അവൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇരുന്നാൽ എന്നിട്ട് പോലും ജോലിക്ക് പോകുന്ന കാര്യങ്ങളെല്ലാം അമ്മയെ അടുത്ത് വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. സോ അങ്ങനെ വിളിച്ചന്വേഷിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് ജോലിക്കാണ് പോയേക്കുന്നത്, ചിലപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ ഡ്യൂട്ടി കാണും, അതാ വിളിച്ചിട്ട് എടുക്കാത്തതെന്നുള്ളതായി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു ഇൻഫോർമേഷൻ കിട്ടുന്നില്ല. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടേ ഇരിക്കുക. ആ സമയത്തുണ്ട് ഈ പ്രതിഭയുടെ ഫ്രണ്ട്സ് ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഓഫീസ് നമ്പർ എടുത്ത് ഓഫീസിന് വിളിക്കുന്നു ഈ അമ്മ. അങ്ങനെ വിളിച്ച് വിളിക്കുമ്പോഴാണ് അറിയുന്നത് പ്രതിഭ ഉണ്ടെങ്കിൽ ഇന്ന് ജോലിക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോഴേ അമ്മ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയും ചെയ്തു. അങ്ങനെയുണ്ടെങ്കിൽ തൻ്റെ മോളെ കാണുന്നില്ല അല്ലെങ്കിൽ മിസ്സിംഗ് ആണെന്നുള്ള കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രതിഭയെ പറ്റിയുള്ള കാര്യങ്ങൾ അവിടെയൊക്കെ അന്വേഷിക്കുന്നു, വീട്ടിൽ വന്നൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് നാട്ടുകാരുടെ അടുത്തൊക്കെ ചോദിക്കുന്ന എന്തെങ്കിലും അവർക്ക് വല്ല വിവരം അറിയാമെന്ന്. അപ്പം പ്രതിഭയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട് അവൾ എന്നത്തെയും പോലെ ജോലിക്ക് പോയത് രണ്ട് മണിക്ക് ആയപ്പോഴേ ഇവിടുന്ന് എന്നത്തെയും പോലെ ടാക്സി കയറി പോയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീട്ട് അവരുടെ വീട്ടുകാർത്തും അമ്മയടുത്തും അനിയത്തിയടുത്തൊക്കെ ചോദിച്ചപ്പോഴും അത് തന്നെയാണ് പറയുന്നത്, ഞാൻ രണ്ട് മണിക്ക് അവൾ പോകുന്നത് ഞാൻ കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാ ഡൗട്ടും ഉണ്ടെങ്കിൽ ആ ടാക്സി ഡ്രൈവറിൻ്റെ പേരിലാണ് പോകുന്നത്. സോ അങ്ങനെ ഓഫീസിൽ ചെന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്, ഇത് ആരാ ടാക്സി ഡ്രൈവർ അങ്ങനത്തുള്ള കാര്യങ്ങൾ. അതോടെ തന്നെ അവളെ പറ്റി വേറെ എന്തെങ്കിലും വിവരം കിട്ടുന്നോ എന്നുള്ള കാര്യം ചോദിക്കുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവിടുത്തെ മാനേജർ പറയുന്നുണ്ട് സാധാരണ രീതിയിൽ ലീവ് അങ്ങോട്ട് എടുക്കുന്നെങ്കിൽ ഒരു ലീവ് ലെറ്റർ തരേണ്ടതാണ്, പക്ഷേ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും തന്നിട്ടില്ലെന്ന്. അതോടെ തന്നെ ആ ടാക്സി ഡ്രൈവർ ആരാന്നുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ടാക്സി ഡ്രൈവറിൻ്റെ പേര് ജഗദീഷ് എന്നാണ്. ആ ജഗദീഷാണ് എപ്പോഴും ചെന്ന് ഈ പ്രദീപയെ വിളിച്ചുകൊണ്ട് വരുന്നത്, അതോടെ തന്നെ ഡ്രോപ്പും ചെയ്യുന്നത്. വലിയ വലിയ I T കമ്പനികളിൽ നമുക്കറിയാവുന്ന രീതിയിൽ അവർ തന്നെ ക്യാബ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അവിടെ വർക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക്. സോ അതേ കണക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരാളാണ് ഈ ജഗദീഷ് എന്ന് പറഞ്ഞ ഒരാൾ. സോ ആ ജഗദീഷിനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യം പറയുന്നത്, അന്നുണ്ടെങ്കിൽ അയാളല്ല പോയേക്കുന്നത്, ശിവകുമാർ എന്ന് പറഞ്ഞ വേറൊരാളാണ്. ഞാൻ എന്നത്തെയും പോലെ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ പ്രതിഭ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശിവകുമാർ എന്ന് പറഞ്ഞ ഒരുത്തനാണ് തന്നെ പിക്ക് ചെയ്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞത്. സോ ഇത് പോലീസിൻ്റെ അടുത്ത് ഇതേ വിവരം അയാൾ പറയുകയും ചെയ്തു.
അങ്ങനെ ശിവകുമാറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ എടുത്ത് അവൻ വൈകുന്നേരം ഇതേ കണക്ക് ജോലിക്ക് വരുമ്പോൾ അവനെ പിടിക്കാന്നുള്ള രീതിയിൽ പോലീസ് ഇരിക്കുകയാണ്. അതിന് മുമ്പുണ്ടെങ്കിൽ ഒരു രീതിയിൽ അവ അറിഞ്ഞ് രക്ഷപ്പെടാനുള്ളത് വഴി ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടാണ് അതിനെപ്പറ്റിയുള്ള ഒരു ന്യൂസും ആ സമയത്ത് ടി വിയിലോ അങ്ങനത്തെ ഉള്ള ഒന്നിലും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഈ ശിവ ഈ ശിവകുമാർ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇന്ന് ലീവാണ്, ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞു. സോ പോലീസിന് ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവനെ വീട്ടിൽ ചെന്ന് അവനെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാനും തുടങ്ങി. നീ എന്തുവാണ് ആ പെണ്ണ് ചെയ്തത് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജഗദീഷ് എന്ന് പറഞ്ഞ അടുത്ത ഡ്രൈവറും പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ഉറപ്പുണ്ട് ഉറപ്പുണ്ട് ആ പ്രദീപ് എന്ന് പറഞ്ഞ പെണ്ണ് അവൻ്റെ കൂടാണ് പോയെന്ന് പറയുന്നുണ്ട്. അതേ സമയത്തുണ്ട് ഇവനും പറയുന്നത് ഇയാൾ പറയുന്നത് വിശ്വസിക്കില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കുണ്ടെങ്കിലും എൻ്റെ ഭാര്യ ഇപ്പം ഗർഭിണിയായിരുന്നു, ഇപ്പോഴാണ് ഡെലിവറി കഴിഞ്ഞത്, അതുപോലെ തന്നെ അമ്മയും വയ്യാതാണ് ഇരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഈ ശിവകുമാറിനെ പറ്റി വേറൊരു കേസോ അങ്ങനത്തെ ഉള്ളതൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു കേസ്. സോ പ്രത്യേകിച്ച് വേറൊരു ദൃക്സാക്ഷിയോ അങ്ങനത്തെ ഉള്ള വേറെ ഒന്നുമില്ല. മറ്റേ ഡ്രൈവർ പറഞ്ഞത് മാത്രമേ ഒരു തെളിവുള്ളൂ. അതുപോലെ തന്നെ അവരുടെ കോൾ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കി ഈ പ്രതിഭയുടെയൊക്കെ. ആ സമയത്താണ് രണ്ടുപേരും കോൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. പക്ഷെ ആരാണ് ഇതിലുള്ള യഥാർത്ഥ പ്രതിയെന്നും അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കേസ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സി ബി ഐയുടെ കയ്യിലോട്ടാണ് പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് സി ബി I ആണ് ഈ കേസ് നട കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ പോലീസിനുണ്ടെങ്കിൽ ശിവകുമാറിനെതിരെ വലിയ തെളിവുകളൊന്നുമില്ല, എന്തായാലും അവനെ വെറുതെ വിടാനേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് സി ബി ഐ പറയുന്നുണ്ട് എന്തായാലും അവനെ വെറുതെ വിടേണ്ട ഒരു സമയമാണ്, ഞങ്ങൾ ഒരു കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ അവനുണ്ട് അവരും ട്രൈ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീയാ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ നീ സമ്മതിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിനക്ക് കിട്ടുന്ന ശിക്ഷ ഞങ്ങൾ കുറച്ച് തരുന്നതായിരിക്കും, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ലെന്ന് പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ ഉണ്ടെങ്കിൽ ഇവനുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള വിവരം അറിയത്തില്ല, അവന് എതിരെ വലിയ തെളിവുകളോ അങ്ങനത്തെ ഉള്ള ഡീറ്റെയിൽസൊന്നും ഇല്ലെന്നുള്ളത്. അപ്പോൾ ഉടനെ ഉണ്ടെങ്കിൽ അവ അവരുടെ അടുത്ത് ചോദിക്കുവാണ്, സത്യമായിട്ടും സാറ് പറയുന്നത് സത്യമാണ്, എനിക്ക് അധികം ജയിലൊന്നും കടക്കേണ്ടി വരത്തില്ല, അല്ലെങ്കിൽ ശിക്ഷ കുറച്ച് കിട്ടുമെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴേ അവർക്ക് കുറച്ച് ഞെട്ടൽ പോലായി. എന്നാലും പക്ഷെ വലുതായിട്ട് അതൊന്നും വെളിയിൽ കാണിച്ചില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പറയുകയാണ്. അപ്പോഴത്തേക്കും അവൻ പറയുന്നത് ഞാനൊരു ഭാര്യയായിട്ട് കുറച്ച് നാളായിട്ട് അടിയായി, അങ്ങനെ അവൾ വീട്ടിൽ പോവുകയും ചെയ്തു. ആ സമയത്താണ് എനിക്ക് സെക്ഷുവലായിട്ട് കുറച്ച് അട്രാക്ഷൻ തോന്നുന്നത്. അപ്പോഴത്തേക്ക് അങ്ങനെ തീർക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് ഞാൻ അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ റാൻഡമായിട്ട് ഒരു നമ്പർ പിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ പിക്ക് ചെയ്ത നമ്പറിലെ പെണ്ണെ വിളിച്ചിട്ട് ആ അഡ്രസ്സ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ആ പെണ്ണിനൊരു ഡൗട്ട് വന്ന് അതിനെ തുടർന്നുണ്ടെങ്കിൽ പിന്നുണ്ടെങ്കിൽ ആ പെണ്ണ് എൻ്റെ അടുത്ത് പറഞ്ഞ് വരണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആ പെണ്ണ് ആ റൂട്ടിൽ പോയി. അതിന് ശേഷം ഉണ്ടെങ്കിൽ വേറൊരു നമ്പറിന് ഇതേ കണക്ക് വിളിച്ച് അങ്ങോട്ട് പോയപ്പോഴാണ് ആ പെണ്ണ് ഏത് ക്യാബ് ഡ്രൈവറിലാണെന്നോ പോകുന്നത് ആ ക്യാബ് ഡ്രൈവർ വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ പ്രതിഭയുടെ അടുത്ത് വരുന്നതും പ്രതിഭയെ വിളിച്ചിട്ട് കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഇറങ്ങി വരുമെന്ന്. ഇത് പ്രതിഭ അങ്ങനെ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ കാണാൻ എവനെയാണ് കാണുന്നത്, ഈ ശിവകുമാറിനെ. അപ്പോൾ കണ്ടപ്പോഴേ അവൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, ഇത് നേരത്തെ വന്ന ആളല്ലല്ലോ, എനിക്ക് ജഗദീഷ് എന്ന് പറഞ്ഞ ഒരാളല്ലയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് ജഗദീഷ് ഇന്ന് ലീവാണ്, അതുകൊണ്ടാണ് എന്നെ കമ്പനി അയച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേ എന്നാലും അവൾക്ക് കുറച്ച് ഡൗട്ടായി. അപ്പോഴത്തേക്ക് അവൻ പറയുന്നുണ്ട് ഞാൻ മേഡത്തിനെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത് ഓർമ്മയില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ അവൾ പറയുന്നത് ആ എനിക്ക് ഓർമ്മയുണ്ട്. അതിനെ തുടർന്നാണ് അവളങ്ങനെ വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കുറച്ച് കഴിയുമ്പോഴാണ് ഈ ജഗദീഷ് എന്ന് പറയുന്ന ആൾ വിളിക്കുന്നത്. ജഗദീഷ് വിളിച്ചിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ മേഡം വന്നു എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ഈ പ്രദീപൻ പറയുന്നുണ്ട്, ഞാനുണ്ടെങ്കിൽ വേറൊരു ടാക്സി ഡ്രൈവറിൻ്റെ കൂടെ ഇപ്പം ശിവകുമാർ എന്ന് പറഞ്ഞാൽ അവനാണ് പറഞ്ഞത് നിങ്ങൾക്ക് അസുഖമാണ്, ലീവ് എടുത്തേക്കുവാണ്, അതുകൊണ്ടാണ് അവൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. സോ അപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇത് ഈ കോൺവെർസേഷൻ കുറച്ചും കൂടെ മുമ്പിലോട്ട് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ശിവകുമാറുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫോൺ വാങ്ങിച്ച് എന്തുവാണോ ഈ പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞത് അതേ കാര്യം തന്നെ ടാക്സി ഡ്രൈവറിൻ്റെ അടുത്തും പറഞ്ഞത്, നിങ്ങൾ ലീവാണെന്നാണ് എൻ്റെ അടുത്തും പറഞ്ഞത്, അതാ പിക്ക് ചെയ്യാൻ പറഞ്ഞത്. സോ അത് കേട്ടപ്പോഴത്തേക്ക് ആ ടാക്സി ഡ്രൈവറെ ജഗദീഷും പറഞ്ഞു അത് കുഴപ്പമില്ല, ഓക്കെ എന്നാൽ നീ സേഫായിട്ട് അവരെ കൊണ്ടുവരാൻ പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടുപോയി ആ ഫോൺ ഉണ്ടെങ്കിൽ അവരെ കൊടുക്കാതെ അവൻ്റെ അടുത്ത് തന്നെ വെച്ചിരുന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെണ്ണ് ഉറങ്ങാൻ പോകുന്നതായിട്ട് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേറെ റൂട്ടിലോട്ട് ഈ കാറ് കൊണ്ടുപോകാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രദീപ് എണ്ണിച്ചപ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, നമ്മൾ ആ റൂട്ടിലല്ലല്ലോ പോകുന്നത്, വേറെ റൂട്ടല്ലയോ, എന്തോ കാര്യമൊക്കെ ചോദിച്ച്. ആ സമയത്ത് ഈ പ്രദീപ അടുത്ത് ശിവകുമാർ പറഞ്ഞത്, എനിക്ക് വേറൊരു കോൾ ഇപ്പോഴാണ് വന്നത്, വേറൊരാളെ പിക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് ഈ റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാട്ടിൻ്റെ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി. അത് കണ്ടപ്പോഴത്തേക്ക് അവർക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടാൻ വേണ്ടി ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ അവനുണ്ടെങ്കിൽ ആ ഡോറ് ലോക്ക് ചെയ്ത്, എന്നിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ നിന്ന് തന്നെ പിറകിലോട്ട് വന്ന് കത്തിയെടുത്ത് അവളെ പേടിപ്പിച്ചിട്ട് നീ അനങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ്. അത് കണ്ട് അവൾ പേടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ആ രീതിയിൽ തന്നെ അവളെ സെക്ഷലി അസോൾട്ട് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല, ആരെങ്കിലും വന്നോ രക്ഷിക്കുമോ എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ തന്നെ ഇരുന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പോലീസ് വണ്ടിക്കാരി അങ്ങോട്ട് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട്. ഇവർ രണ്ടുപേരും ഇത് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് കുറച്ച് ആശ്വാസമായി. അതോടെ തന്നെ ഇവന് ഭയങ്കര പേടിയായി, ഇവളെങ്ങനെ ചിലപ്പോൾ ഹെൽപ്പിനെ വിളിച്ചാലോ എന്നുള്ള രീതിയിൽ പിന്നെയും കരുത്തി കത്തി വെച്ചിട്ട് പറയുകയും ചെയ്ത്, ഇനി നീ അനങ്ങി കഴിഞ്ഞാൽ നിന്നെ തീർത്ത് കളയുന്നു. പക്ഷെ അവൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, സാധാ രീതിയിൽ കാർ ഇങ്ങനെ കിടക്കുന്നുണ്ട്, എന്തായാലും ഒരു പോലീസ് വന്ന് നിർത്തി അന്വേഷിക്കാതിരിക്കത്തില്ലല്ലോ എന്നുള്ളത്. പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്തില്ല, അവർ ആ രീതി അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കരമായിട്ട് പേടിയായി, ഇനി ഒരു വഴിയില്ല രക്ഷപ്പെടാനുള്ളതെന്നുള്ള രീതിയായി. അപ്പോഴത്തേക്കുണ്ടെങ്കിൽ എവനും ഇത് ഭയങ്കരമായിട്ട് പേടിയായി തുടങ്ങി. അതുവരെ കുഴപ്പമില്ല, ഒരു സെക്ഷൽ ഇത് കഴിഞ്ഞിട്ട് അവളെ വെറുതെ വിടാന്നുള്ള രീതിയിലാണ് അവൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇനി വെറുതെ വിട്ട് അവളെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുള്ള രീതി ആയതുകൊണ്ട് തന്നെ അവളെ കൊല്ലാന്നുള്ളത് തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ സെക്ഷൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവളെ കാറിൽ നിന്ന് വലിച്ചിറക്കിയിട്ട് കഴുത്തറുത്ത് ഭയങ്കരമായിട്ട് കൊന്ന് അവിടെയുള്ള ഒരു ഓടയിലിട്ട് കളഞ്ഞിട്ടാണ് അവൻ രക്ഷപ്പെട്ടത്. ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അങ്ങനെ പോലീസ് ചെന്ന് ആ ഓടയിൽ നിന്ന് ആ പെൺകുട്ടിയെ കണ്ടെടുക്കുകയും ചെയ്തു. അതിനുശേഷം അവന് വേണ്ടത്ര ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള ഒരുപാട് ക്രൈം സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനലിനകത്ത് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.